അമേരിക്കയിൽ ഇരട്ട നഗരങ്ങൾ എന്നറിയപ്പെടുന്നത്? Fort Worth, Dallas. ഒരേ സമയത്ത് കൂടുതൽ മുട്ടയിടുന്നത് ഏത് പക്ഷിയാണ്? പ്ലാട്രിഡ്ജ്. ആരാണ് ഗാൽവനോമീറ്റർ കണ്ടുപിടിച്ചത്? Lord Kelvin. ഏത് ആസിഡാണ് ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്നത്? Hydrochloric acid. Philately എന്നാൽ എന്താണ്? സ്റ്റാമ്പ് ശേഖരണം. ഇന്ത്യയിലെ നെല്ല് ഗവേഷണ കേന്ദ്രം? കട്ടക്. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല? പത്തനംതിട്ട. ആദ്യത്തെ കർഷക മാസിക ഏതാണ്?
കൃഷിക്കാരൻ.
തായ്വാന്റെ പഴയ പേര്? ഫോർമോസ. ആദ്യമായി സ്ത്രീകൾ മത്സരിച്ച ഒളിമ്പിക്സ്? Paris Olympics.